സ്ത്രീകൾ അല്ലെങ്കിൽ അമ്മമാർ നമ്മൾ ഒ പിയിൽ കാണാൻ വരുന്നത് മിക്കവാറും ശരീരത്തിലുള്ള അവിടെയും ഇവിടെയുള്ള വേദന, മാറി മാറി വരുന്ന വേദന പറഞ്ഞിട്ടായിരിക്കും. പ്രത്യേകിച്ച് ഒരു കാരണമോ ഒരു ഇഞ്ചുറി ഒന്നും ഉണ്ടാവില്ല, മാറി മാറി വേദന വരുന്നുണ്ട്, ഇടയ്ക്ക് കൂടിയും കുറഞ്ഞൊക്കെ വരുന്നുണ്ട്, കുറേ നാളായിട്ട് അവർ മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് നോക്കി വരുമ്പോൾ നമ്മൾ അതിന് എക്സ്റേ എടുക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ കാണുന്നത് എല്ലിനുള്ള ബലക്കുറവ്, അതായത് ഓസ്റ്റിയോപൊറോസിസ് എന്നുള്ള കണ്ടീഷനാണ്. ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലെന്ന് പറയുന്നത് ഒരു സോളിഡ് ഓർഗൺ അല്ല, അത് ഡൈനാമിക്കലി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ട്രക്ചറാണ്. അതായത് നിരന്തരമായിട്ട് പുതിയ സെല്ലുകൾ ഫോം ചെയ്യുകയും അത് പഴയ സെല്ലുകൾ അതിൽ നിന്ന് റിമൂവ് ചെയ്യപ്പെട്ട ഒരു സ്ട്രോങ് സ്ട്രക്ചറായിട്ട് മാറിക്കൊണ്ടിരിക്കുക. അത് ലൈഫ് ലോങ് പ്രോസസ്സാണ്. അപ്പോൾ ഈ നമ്മൾ ഏജ്ഡ് ആകുമ്പോൾ പ്രായം വരുന്നതിനനുസരിച്ച് ഈ പുതിയ സെൽസ് ഫോം ചെയ്യുന്നതിൻ്റെ സ്പീഡ് കുറയുകയും പഴയ സെൽസ് റിമൂവ് ചെയ്യുന്നത് മാത്രമായി സംഭവിക്കുകയും ചെയ്യും. അങ്ങനെയാകുമ്പോൾ എല്ലിന് ബലം കുറഞ്ഞ് എല്ല് ബലക്ഷയം സംഭവിക്കുന്നു. ഇതിനെയാണ് നമ്മൾ ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്നത്. സ്ത്രീകളിൽ ഇത് പെരിമെനോപോസൽ ഏജ് ഗ്രൂപ്പിൽ, അതായത് നാൽപ്പത് കഴിഞ്ഞ് ഉള്ള സ്ത്രീ, നാൽപ്പത് കഴിഞ്ഞ് അമ്പത് വരെ പെരിമെനോപോസൽ ഏജ് ഗ്രൂപ്പും അമ്പത് കഴിഞ്ഞ് ആർത്തവ വിരാമം സംഭവിക്കുമ്പോൾ പോസ്റ്റ് മെനോപോസൽ ഏജ് ഗ്രൂപ്പുള്ള സ്ത്രീകളിൽ ഇത് കൂടുതലായി കാണുന്നുണ്ട്. അതായത് അമ്പത് വയസ്സ് കഴിഞ്ഞാൽ ഇരുപത് ശതമാനം സ്ത്രീകളിലും ഈ ഓസ്റ്റിയോപൊറോസിസ് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ അമ്പത് വയസ്സ് കഴിഞ്ഞ ആണുങ്ങളിലാണെങ്കിൽ എട്ട് പോയിന്റ് അഞ്ച് ശതമാനം വരെ അവർക്കുള്ളൂ. അത് കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു ഓസ്റ്റിയോപൊറോസിസിൻ്റെ സ്റ്റേജ് എത്തുന്നത് അറുപത് വയസ്സും അറുപത്തഞ്ച് വയസ്സും കഴിയുമ്പോഴാണ് അവർക്ക് എല്ലിന് ബലക്ഷയം സംഭവിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് സ്ത്രീകളിൽ ഇത് കൂടുതലായി സംഭവിക്കുന്നു, അത് നമുക്ക് എങ്ങനെ തടയാമെന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. സ്ത്രീകളിൽ ഈസ്ട്രജൻ എന്ന് പറഞ്ഞൊരു ഹോർമോൺ ഉണ്ട്. അത് നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലുടനീളം അവർ ബോണിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഒരു ഹോർമോണാണ്. ഈ ആർത്തവവിരാമത്തിനോടനുബന്ധിച്ച് ഈ ഹോർമോണിൻ്റെ ലെവൽ, ഈസ്ട്രജൻ ഹോർമോണിൻ്റെ ലെവൽ ക്രമാതീതമായി നന്നായി കുറയുകയും ആ ആ ഒരു കുറവ് കാരണം അതുവരെയുള്ള പ്രൊട്ടക്റ്റീവ് കവറേജ് കിട്ടാതിരിക്കുമ്പോൾ എല്ലിന് ഈ ഫോമിങ് ഇത് കുറയും, സ്ലോ ഡൗൺ ആവും, എന്നിട്ട് എല്ലിന് ബലക്ഷയം സംഭവിക്കുന്നു. നമുക്കിത് എന്താ ഇത് ഇതിന് പുറമെ അതല്ലാതെ സ്ത്രീകൾ, ഈ മെനോപോസ് എത്തുന്ന സ്ത്രീകളല്ലാതെ പ്രഗ്നൻസി, ലാക്ടേഷൻ്റെ സമയത്തൊക്കെ ഒരുപാട് കാൽഷ്യം ശരീരത്തിൽ ആവശ്യമുള്ള സമയത്ത് അതിൻ്റെ അതേ അതിനെ അതിൻ്റേതായ ഒരു സപ്ലിമെൻറ്റേഷൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പോഴും ബോൺ ലോസ് ഉണ്ടാവാറുണ്ട്. അതുപോലെ ആക്ടിവിറ്റി കുറഞ്ഞ സ്ത്രീകളിൽ ബോണ് ബോണിൻ്റെ സ്ട്രെങ്ത് കുറവായിരിക്കും. അപ്പോൾ സ്ത്രീകൾ നമ്മളടുത്ത് ഇങ്ങനെ ശരീരവേദനയായിട്ട് വരുന്ന സമയത്ത് കുറച്ച് കഴിയും കുറച്ച് കഴിയുമ്പോഴത്തെ അത് ഇഗ്നോർ ചെയ്ത് അവർ പെയിൻ കില്ലർ കഴിച്ച് അവരെന്നെ നോക്കിക്കൊണ്ട് പോകുന്ന സമയത്ത് എന്താ സംഭവിക്കുക വെച്ചാൽ എല്ലിന് വളവ് വന്നു തുടങ്ങും. എല്ലിൻ്റെ വളവ് വന്ന് ബോഡിയുടെ അലൈൻമെൻറ്റ് മാറുമ്പോൾ പയ്യെ അത് എല്ല് തേയ്മാനം, അതായത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഡെവലപ്പ് ചെയ്ത് ജോയിൻറ്റിന് തേയ്മാനം സംഭവിക്കുന്നു. ഇങ്ങനെ ഓരോ സ്റ്റേജിലായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുകൾ വരുന്നു. ഇത് നമ്മൾ ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഇഞ്ചുറി വരുമ്പോഴത്തേക്കും കയ്യിൽ, അതായത് റിസ്റ്റിൽ ഡിസ്റ്റൽ റേഡിയസ് ഫ്രാക്ചർ, അതുപോലെ ഹിപ്പിന് ഫ്രാക്ചേഴ്സ്, അതുപോലെ തന്നെ ചിലപ്പോൾ ഇഞ്ചുറി ഒന്നും വരാതെ തന്നെ സ്പൈനിൽ വെർട്ടിബ്രൽ കംപ്രഷൻ ഫ്രാക്ചേഴ്സ് ഒക്കെ വരാം. അതൊക്കെ സർജിക്കലി ട്രീറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലോട്ട് വരും. അപ്പോൾ നമുക്കിത് എങ്ങനെ തടയാം, അല്ലെങ്കിൽ പെരിമെനോപോസൽ ഏജ് ഗ്രൂപ്പുള്ള സ്ത്രീകളുടെ അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഇത് വരാതിരിക്കാന്നുണ്ടെങ്കിൽ അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഒന്ന്, അവർക്ക് അവരുടെ ഭക്ഷണ രീതി ഭക്ഷണ രീതിയിൽ കൂടുതൽ കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ ഇൻക്ലൂഡ് ചെയ്യാം. അതായത് പാൽ ഉൽപ്പന്ന ഉൽപ്പന്നങ്ങൾ, ഫിഷ്, എഗ് യോക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കാം. അതുപോലെ തന്നെ പെരിമെനോപോസൽ ഏജ് ഗ്രൂപ്പ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് കൂടുതലായിട്ട് ഇത് ഇതൊന്നും പോരാതിരിക്കണമെങ്കിൽ അവർക്ക് കാൽഷ്യം വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റേഷൻ എടുക്കാം. അതായത് ഒരു സ്ത്രീക്ക് കാൽഷ്യത്തിൻ്റെ ലെവൽ ആയിരം ടു ആയിരത്തി ഇരുന്നൂറ് എം ജി പെർ ഡേ ആവശ്യം വരും. അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയുടെ ലെവൽ എണ്ണൂറ് ടു ആയിരത്തി ആയിരത്തിൻ്റെ എം ജി പെർ ഡേ ആവശ്യം വരും. അപ്പോൾ അത്രയും ഡയറ്റിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ അവർക്ക് കാൽഷ്യം വൈറ്റമിൻ സപ്ലിമെൻറ്റേഷൻ ആയിട്ട് ഇത് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ അവരുടെ ആക്ടിവിറ്റി ലെവൽ കൂട്ടണം. അതായത് ഒരു ദിവസം ഒരു ഇരുപത് മിനിറ്റ് എങ്കിലും, ഒരു ആഴ്ചയിൽ ഒരു നാല് ദിവസമെങ്കിലും എക്സസൈസ് ചെയ്യണം. അത് കാർഡിയോ മാത്രമല്ല, അവർക്ക് റെസിസ്റ്റൻറ്റ് എക്സസൈസ്, അത് മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസസ്, അതുപോലെ weight bearing exercises, running, jogging അങ്ങനത്തെ എക്സസൈസസ് ഒക്കെ ചെയ്യണം. അപ്പോൾ ഈ ബോണിന് കൂടുതലായിട്ട് ലോഡ് വരുമ്പോൾ അതിന് കൂടുതലായിട്ട് സ്ട്രെങ്ത് വരുന്നു. അതായത് നമ്മൾ ഉപയോഗിച്ച് വെക്കാൻ ഉപയോഗിക്കാതെ വെക്കുന്ന ഓർഗൻസിനൊക്കെ ഡിസ്യൂസ് ഓസ്റ്റിയോപൊറോസിസ് ആണ് സംഭവിക്കുക. അപ്പോൾ അത് നമുക്ക് തടയാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ട് വരുന്നവരാണ്, പെരിമോനോപോസൽ ഏജ് ഗ്രൂപ്പ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് ബി എം ഡി, പിന്നെ ബോൺ മിനറൽ ഡെൻസിറ്റി ചെക്ക് ചെയ്യാം ഡെക്സാ സ്കാൻ ഉപയോഗിച്ച്. അതിൽ വാല്യൂസ് അനുസരിച്ച് അവർക്ക് സിവിയർ മീൻ ഫോക്കസ്ഡ് ട്രീറ്റ്മെൻറ്റ് വേണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം. അതുപോലെ തന്നെ ഹോർമോൺ ലെവൽ ചെക്ക് ചെയ്തിട്ട് ഹോർമോൺ ഒരുപാട് വ്യതിയാനം വരുന്നുണ്ടെങ്കിൽ ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പിയും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനെപ്പറ്റി ബോധവൽക്കരണം ആവുക എന്നുള്ളതാണ് മെയിൻ കാര്യം. ഓസ്റ്റിയോപൊറോസിസ് ആയിട്ട് വരുന്ന ഒരു പേഷ്യൻ്റ് നമ്മൾ എങ്ങനെ ട്രീറ്റ് ചെയ്യും? നമ്മൾ പേഷ്യൻറ്റിനെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ പറഞ്ഞു കൊടുക്കണം, വെയിറ്റ് ലോസ് ചെയ്യാനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കണം, കാൽഷ്യം വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റേഷൻസ് കൊടുക്കണം. ഇതിലൊന്നും നിൽക്കാതെ നല്ല ക്രിട്ടിക്കലി ലോ ആയിട്ടുള്ള ബോൺ മിനറൽ ഡെൻസിറ്റി ഉള്ള പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി ആവശ്യമുള്ളവരാണോ എന്ന് ചെക്ക് ചെയ്യണം. അത് വേണമെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അതുപോലെ മാർക്കറ്റിൽ ഇപ്പോൾ പുതിയതായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഓസ്റ്റിയോപൊറോസിസ് ഡ്രഗ്സ് എന്ന് പറയുന്നത് സോളിൻഡ്രോണിക് ആസിഡ്, ഡെനോസുമാബ്, അതുപോലെ ടെറിപെററ്റൈഡ് ഇഞ്ചക്ഷൻ. നമ്മൾ ഇൻസുലിൻ പോലെ പെന്നായിട്ട് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഇഞ്ചക്ഷനാണ്. അത് നമുക്കൊരു മൂന്ന് മാസം മുതൽ രണ്ട് വർഷം വരെ ഉപയോഗിക്കാം. പേഷ്യൻറ്റിൻ്റെ ബോൺ ക്വാളിറ്റി വളരെ കൂടുതലായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ തന്നെ ഈ ഓസ്റ്റിയോപൊറോസിസ് കാരണം വരുന്ന ഫ്രാക്ചേഴ്സ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനും സാധിക്കും.